Hi, this is Kozhikodukari. Welcome back to my channel. നമ്മൾ ഇന്ന് തൃശ്ശൂർ പോവാണ്. പിന്നെ ഈദൊക്കെയാണ് ഇപ്പം.
തൃശ്ശൂർ എന്താണ്? ആരാണ്?
തൃശ്ശൂർ എന്റെ
ഡീറ്റെയിൽ പറയൂ. എന്നെ പറ്റി ഇൻട്രൊഡ്യൂസ് ചെയ്യും, എന്നെ അറിയാലോ.
Husband അറിയാലോ. ഹസ്ബൻഡിന്റെ വീട് വരുന്നത് തൃശ്ശൂരാണ്. പ്രോപ്പർ തൃശ്ശൂരല്ല, തൃശ്ശൂർ ഷൊർണൂർ ഒരു ബോർഡർ.
ജില്ലയിലാണ്, പാലക്കാട് ബോർഡർ.
യെസ്, കലാമണ്ഡലത്തിന്റെ ഒക്കെ അടുത്തായിട്ട്. സോ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോവാണ്. പെരുന്നാൾ അവിടെ നിന്നാണ് കൂടുന്നത്. ഞങ്ങൾ വാരിപ്പെറുക്കി സാധനങ്ങളൊക്കെ എടുത്ത് പോവാണ്. ഈ ഒരു MRIന്നും നമുക്കൊരു ഇൻസിഡന്റ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
ഇപ്പൊ അടുത്തെടുക്കണം.
എന്താ വെച്ചാ, പക്ഷെ MRI ആയിട്ടില്ല നമ്മക്കുള്ളൊരു സ്റ്റോറി എന്താ വെച്ചാ, നമ്മളിവിടുന്ന് ഇതേപോലെ തൃശ്ശൂർ പോവാണ്. പക്ഷെ നമ്മൾ മാത്രല്ല, എൻ്റെ ഫാമിലിയും കൂടെ ഉണ്ട്.
ഒന്നര.
എൻ്റെ ഉപ്പ, അമ്മ, അനിയത്തി, ഞാൻ, എൻ്റെ ഹസ്ബൻഡ്. അപ്പൊ നമ്മൾ MRIയിൽ കയറി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ചായ അത് ഇതൊക്കെ തിന്നു. അപ്പൊ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനും ഉപ്പി അനിയത്തിയും, ലൈക്ക് 3 പൊറോട്ട. അപ്പൊ ബില്ല് വന്നപ്പോ നമ്മളാകെ 5 ആള് ബ്രേക്ക്ഫാസ്റ്റ്, ചെറിയ ബ്രേക്ക്ഫാസ്റ്റ്, ലൈക്ക് ഒരു വെജ് കറി അങ്ങനെയല്ലേ, ഒരു കുഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ബില്ല് വന്നപ്പോ 1500 രൂപ. അപ്പൊ ഇവരൊക്കെ ഓക്കെ പറഞ്ഞ് പേ ചെയ്യാനൊക്കെ പോയി. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങനെ ബില്ലെടുത്ത് ഇങ്ങനെ നോക്കി. അപ്പൊ നോക്കിയപ്പോ ഉണ്ട് 33 പൊറോട്ട. ഒരു പൊറോട്ടയ്ക്ക് പകരം 33 പൊറോട്ട. നമ്മളന്ന് അന്ന് ചെക്ക് ചെയ്തതിനുണ്ട് കേട്ടോ.
നമ്മള് ഓക്കെ ഫൈൻ, MRI അല്ലേ, ആ കുഴപ്പമില്ല, പേ ചെയ്യാന്നുള്ള രീതിയിൽ ചെന്നപ്പോ
ചെറിയ ഞാൻ ഫസ്റ്റ് വിചാരിച്ച അങ്ങനെ ബില്ല് വരുന്ന അത്ര ബില്ല് ഉണ്ടാവും വിചാരിച്ചു. പിന്നെ വെറുതെ ചെക്ക് ചെയ്ത് നോക്കി, നമ്മൾ കഴിച്ചതൊക്കെ വന്നിട്ടുണ്ടോ വേറെ.
പയ്യൻ മൂന്ന് എത്ര മൂന്ന് പൊറോട്ട എന്നുള്ളത്.
3-ന് പകരം 33, 30 പൊറോട്ടന്റെ കോസ്റ്റ് അവൻ എക്സ്ട്രാ ഇട്ടു.
അല്ലാ, കോമഡി
മടിയത്തി എന്ന് പറഞ്ഞാല് ആരടാ മടിയത്തി, ആരടാ മടിയത്തി?
ലൈഫിൽ. നീ തന്നെ
എനിക്ക് ചായ വാങ്ങിച്ചു തരുമോ? എനിക്ക് വിശക്കുന്നു. എനിക്ക് ഈ റോഡ് സത്യം പറഞ്ഞ ഇഷ്ടമല്ല. ഇത് മരുഭൂമി പോലെ, അത് തുടങ്ങി കഴിഞ്ഞാൽ അതിൽ കുടുങ്ങും.
ചാന്നില്ല പോടുന്നു.
ചായപ്പീടി ഇല്ല, ഒന്നുമില്ല. എനിക്ക് ഈ റോഡ് ഇഷ്ടമല്ല. ഡ്രൈവ് ചെയ്യാൻ രസമായിരിക്കും, പക്ഷെ കോ പാസഞ്ചറിന് തിന്നടക്കം എന്താ കിട്ടണം, ഇല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. അല്ലെ ഞാൻ കയറി കിടന്നുറങ്ങും കേട്ടോ. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ കുടുങ്ങും.
അത് കോമഡി. ഇവിടെ അങ്ങനെ പ്രശ്നമുണ്ട് മരുഭൂമി.
ശരിക്കും ഞാൻ ഇവിടുന്ന് നമ്മൾ ഈ ബൈക്ക് ഇതിലും പോയിട്ടുണ്ട് ബൈക്കിന്. എന്റെ പൊന്നെ, ഇത് തീരുന്നില്ല.
ഓ ചടച്ചു പോയില്ലേ.
അത് എനിക്ക് ചടച്ച് സത്യം. നമ്മളെ വെസ്മമ്മലാണ് പോയത്, അല്ല വെസ്മമ്മലല്ല, ബൈക്കിലാ പോയത്. എന്റെ പൊന്നേ, ഇത് മരുഭൂമി, ശരിക്കും മരുഭൂമിയാ. ഞാൻ ഏതോ സ്ഥലം കാണുമ്പോ നിർത്തിയിട്ട് എനിക്ക് സ്നാക്സ് വാങ്ങിച്ചാരണേ. ശരിക്കും മരുഭൂമിയല്ലെന്ന് നോക്ക്, കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ സെയിം റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അല്ലെങ്കിലും അങ്ങനെയാണ്, ചായ കുടിക്കണം എന്ന് വിചാരിച്ച ചായക്കട കാണൂല. എങ്ങോട്ടാ ബോസേ? അംബാസിഡർ കാറടാ നോക്ക്. ഐ ക്യൂട്ടൂസ.
അയ്യോ,
ഏതല്ലേ എന്തല്ലേ വർക്ക്ഷോപ്പ് കയറ്റിയാ. ഇത് എവിടെ എത്തി ഇപ്പൊ നമ്മള്? തന്നെ അരമണിക്കൂറായിട്ട് പറ. അവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ട്. ആ ലൈറ്റ് എന്തായാലും റെസ്റ്റോറന്റ് ആയിരിക്കും.
From the restaurant I was
Looking for a തട്ടുകട, right?
to go, yes.
എന്താ ഇവിടെ cafe, കുട്ടി കഫേ.
There is a bros and all.
ഒരു ചായക്കടി ഉണ്ടാവില്ലാക്കൂ. നേരെ പൊടി.
Side നോക്കി കഴിഞ്ഞാലോ?
ഒരു ലോറി നിറയെ എന്തോ എലിയും കൊണ്ടുപോകുന്നു. നമുക്ക് അത് കണ്ടിട്ട് നമ്മള് സിനിമയിലൊക്കെ ആനക്ക് തിന്നാൻ കൊടുക്കൂലേ, അതുപോലെ ഉണ്ട്, അതുപോലെ ഉണ്ട്. അത് പോയി. അയ്യമ്മാ, ചാടിയ വഴി ഇതാണെന്നാണ് നമുക്ക് തോന്നുന്നത്.
അതുകൊണ്ട് ഇങ്ങോട്ട് വഴി കട്ട് ചെയ്തിട്ടുണ്ടോ?
ആ, അവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിലേ പോകുന്നത്. എവിടെയെങ്കിലും ഒരു ചായക്കട. ഫുള്ള് മന്തിക്കടയാണല്ലോ. അപ്പം മനുഷ്യന്മാരൊക്കെ ചായ കുടിക്കണ്ട.
എവിടുന്ന് മന്തി കഴിച്ചായിരുന്നോ?
തട്ടുകടകളൊക്കെ എവിടെ പോയി? I in a mood to have ചായ ആൻഡ് സം നല്ല ചൂട് കടികൾ.
അതെ, ചൂട് കടി. ആ, എനിക്ക് വിശക്കണേ. എനിക്ക് നല്ല മലപ്പുറം സ്റ്റൈല് ബീഫ് കറി കിട്ടും. നല്ല ബീഫ് ഫ്രൈ അല്ല, കറി കിട്ടും.
അതാ ഒരു ഹോട്ടൽ.
നല്ല സ്റ്റോക്ക് വെച്ചുണ്ടാക്കുന്ന കറി ചക്കു.
ഇത് ഹോട്ടലാ?
ആ, ഇതേപോലത്തെ ഹോട്ടലിലാണ് സാധനങ്ങൾ ഉണ്ടാവടി.
അവിടെ കടികളില്ല.
ഞാൻ വാസ് സപ്പോസ് ടു
നേരം ചായക്കട തപ്പി നടന്നാൽ നമുക്ക് ചായക്കട കിട്ടില്ല. തൽക്കാലം ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. ചിക്കൻ പൊള്ളിച്ചത്, അൺലിമിറ്റഡ് നെയ്ച്ചോറ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ട്. കിട്ടിയോ?
ചായക്കടല്ലേ, വലിയ കട തന്നെ ഉണ്ട് ഇവിടെ. ഫുള്ള് ഇത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്പോട്ടാ തോന്നുന്നില്ലേ? ചിക്കൻ പൊള്ളിച്ചത്, ചിക്കൻ ചില്ലി, നെയ്ച്ചോറ് 110,
കാട പൊരിച്ചത്, പിന്നെന്താ അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
അങ്ങനത്തെ ഒരു അല്ലേ?
എന്റെ മൈൻഡില്
നെയ്ച്ചോറ് ചിക്കൻ പൊള്ളിച്ചത് 100. ഓ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണല്ലോ. ഓക്കെ, ചായ ഉണ്ടാവും, ചായ ഉണ്ടാവും.
ചായ കുടിക്കണമെന്ന് വിചാരിച്ചു. ചായ ഉണ്ടോ? ചായ ഉണ്ടോ? കട്ടനുണ്ട്, കട്ടൻ ചായ.
കട്ടൻ ചായ.
കടികൾ പ്രതീക്ഷിച്ചു. കടികൾക്ക് പകരം നമ്മൾ മെയിൻ കോഴ്സ് കഴിക്കുന്നു.
അതെ,
ഇത് പൊള്ളിച്ചത് റൈസ്. എന്റേതാണ് കേട്ടോ വലുത്. ചക്കുവിന് പൊരിച്ചത്. രണ്ടും സെയിം. അത് അടിച്ചത് അമർത്തിയതാ.
ഞാൻ ഷെയർ ചെയ്ത് അങ്ങനെ വിടും.
No thank you, no thank you.
ആ പിന്നെ ആ ഒന്ന് thank you.
നോക്ക്,
ഇത് മാറ്റി പൊള്ളിച്ചാക്കി തരുമോ
വെച്ചോ.
ഇക്കാ? പൊളിച്ചുണ്ട് അല്ലേ?
ആ ടേസ്റ്റ് ഉണ്ട്. കൂടെ
പൊള്ളിച്ച് തരൂ ഇത് മാറ്റിയിട്ട്.
chicken curry and some salad.
ഇത് പൊള്ളിച്ചാക്കി തരുമോ? ഞാൻ തൊട്ടിട്ടില്ല.
നല്ല നമ്മളെ എന്താ ക്യാബേജിന്റെ സാലഡും ചിക്കൻ പൊള്ളിച്ചതും. അത് വേണ്ട.
അല്ല, ഇതെന്താ ഇതിങ്ങനെ മീൻ മീൻ പോലെ വരുന്നേ ചക്കു?
അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അവിടെ കൈയിട്ട് വരുമ്പോൾ നമ്മളവിടെ
ഇങ്ങനെയൊക്കെ സോഫ്റ്റ് ആവും.
അവിടെയും കൈയിട്ട് വരാം.
ആ
അടിപൊളി റൈസ് എക്സ്ചേഞ്ച് ചെയ്തു.
ബ്രോ, ചോറ് തന്നില്ലട്ടാ.
ഞാൻ ചിക്കൻ പൊരിച്ചതെടുത്തു, അവൻ പൊള്ളിച്ചതെടുത്തു. ഇനി ഇത് തൊട്ടവന്റെ കൈ ഞാൻ വെട്ടും. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? നല്ലതാ.
ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി സ്പോട്ടാ.
കറിയുണ്ട്, സാലഡുണ്ട്, ചിക്കൻ ഫ്രൈ വിത്ത് കട്ടൻ ചായ. ഫുഡ് കഴിച്ചു, ഞാൻ കൃതാപ്തിയായി. മൊത്തം എത്ര റുപ്യായി?
220.
ആകെ 220 രൂപയായിട്ടുള്ളൂ. രണ്ടാളും നല്ല വയറ് നിറച്ച് കഴിച്ചു. ചിക്കൻ പീസും പൊള്ളിച്ചതും റൈസും സാലഡും അല്ലേ?
യെസ്, കൊള്ളാം.
റാഹത്തായി. ഇനി ഞാൻ വെറുപ്പിക്കൂല. ഇനി നമുക്ക് നേരെ യാത്ര തുടരാം. ഇതേതാ?
ഇനി ഒരു മയക്കാന്ന്.
ഇനി ഒരൊറ്റ ഉറക്ക. Good night, good night. അല്ലാതെന്താ ഇതെന്താ ഇങ്ങനെ? ഇതെന്താ ഇങ്ങനെ സംഭവം എന്താ? രണ്ട് സൈഡ് ഫുള്ള്. ഹാപ്പി ന്യൂസ് ഉണ്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാം ഇതാ 55K ആയി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് യൂട്യൂബിൽ മാത്രം നിൽക്കുന്നവര് എന്ത് ചെയ്യുക? ഇൻസ്റ്റാഗ്രാമിൽ പോയിട്ട് ഫോളോ ചെയ്യുക. ഫുഡ് കോണ്ടന്റും അല്ലാത്ത വീഡിയോസും ഒക്കെ ചെയ്യുന്നതാണ്. കോട്ടക്കലാണ്. ഇവിടെ എന്തോ ഒരു വിഷയം നടക്കുന്നുണ്ട്. ഇതാ ബസ്സെന്നൊക്കെ എല്ലാവരും തലയൊക്കെ പുറത്തിട്ട് നോക്കി നിൽക്കുന്നു. സംതിങ് is wrong. Accident ആണെന്ന് തോന്നുന്നു. Something is wrong. ഓ, ആളൊക്കെ കൂടിയിട്ടുണ്ടല്ലോ. ആക്സിഡന്റ് ആണെന്നാണ് തോന്നുന്നത്. പിന്നെ നാട്ടുകാരെന്താ കിട്ടാൻ കാത്തിക്കാണല്ലോ കൂടിക്കാൻ. KSRTC ബസ്സാണല്ലോ അല്ലേ?
ആ സൈൻ റെസ്റ്റോറൻറ്റ് സൈനിലെ വേണ്ട.
We reached Kottakkal. Kottakkal.
കച്ചവടം നോക്കി ഇനി ആരാ?
ഫുഡങ്ങാടി കൂടാൻ പോകുന്നതെന്ന് തോന്നുന്നു. രണ്ട് സൈഡ് ഫുള്ള് കഫേസും അല്ലേ? നല്ലൊരു ഏരിയ അല്ലേ? ഷുഗർ ഫിൽസ്. ഇത് മറ്റേ ചോക്ലേറ്റിന്റെ ടീമല്ലേ? ഷുഗർ. കഥയിൽ നല്ല ഗംഭീര ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്ഡേറ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി പോയി. ആസ് യൂഷ്വൽ എന്റെ മുന്നത്തെ വ്ളോഗ്സ് കണ്ടതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹസ്ബൻഡിന്റെ റൂട്ടുകളിലുള്ള ഒരു പെരുമ, ഒരു എന്താ പറയാ, ആ ഷൊർണൂർ എത്തണ്ട.
എന്തായാലും ചാവക്കാടത്തില്ലേ?
ഏത് ഒരു മണിക്കൂർ മുന്നേ ഷൊർണൂർ എത്തണ്ട നമ്മള്. ഇപ്പൊ നമ്മളുള്ളത് തൃശ്ശൂർ ചാവക്കാടാണ്.
നേരെയാണോ?
അതെ, നേരെ നേരെ നേരെ. ഇവന്റെ ഒരു കഴിവ് നിങ്ങൾ മനസ്സിലാക്കണം.
എന്തൊരു കഷ്ടം.
എന്താന്നോ ഇതിപ്പോ സമയം എത്രയായി അറിയോ? 8:51. നമ്മളൊരു 1 അവർ ബിഫോർ നമ്മൾ വീട്ടിലെത്തേണ്ടതാണ്. ഇനിയിപ്പോ ഒരു 1 അവർ ലേറ്റർ നമ്മൾ വീട്ടിലെത്തും. ഒരു 10 മണിയൊക്കെ കഴിയും നമ്മൾ വീട്ടിലെത്താൻ. 10 മണി കഴിയും. കലാമണ്ഡലം എത്താൻ തന്നെ 10 മണി കഴിയും. So we are very late. എൻ്റെ വാപ്പ ഗൂഗിൾ മാപ്സ് എന്നാണ് നമ്മൾ വിളിക്കല്. മൂപ്പര് വഴി തെറ്റിക്കൂല. അതെന്താ അങ്ങനെ? നീ ഒരു കഴിവേറി തന്നെ എന്ന് പറയാൻ തോന്നുന്നു ചക്കു.
നല്ല അഭിപ്രായം.
വഴി തെറ്റിക്കുന്നതിൽ ഇവൻ കേമനാ. അയ്യോ, നമ്മൾ നിങ്ങൾക്ക് ഒരു റൂട്ടിലോട്ട് എങ്ങനെ എത്ര ലേറ്റ് ആയിട്ട് എത്താം എന്നുള്ളൊരു ഡ്രൈവറെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ do connect my husband. He's a such a nice guy.
ആ സൈഡ് നോക്കിയേ.
പോവും പോവും. ഒരു റോഡ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇത്ര നേരം വന്ന റോഡ് അലമ്പ് റോഡ് വെച്ചാ അലമ്പ് റോഡ്. തീരെ സ്ഥലം ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ അതുവരെ ഇവിടെ വന്നിട്ടില്ല. അതാ ഈ എൻ്റെ മുന്നേ. എന്നിട്ട് ഏത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് റിയലൈസേഷൻ വരുന്നത് വഴി തെറ്റി. വീട്ടിലോട്ട് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വഴിയൊക്കെ തെറ്റി ഫൈനലി നമ്മളിപ്പോ നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മളെ നാടല്ല, നിങ്ങളുടെ നാട്.
ആ ഇനി ജീവിക്കാൻ പോകുന്ന നാട്.
ഞാൻ Kozhikodukariയാണ്. സോ നമ്മൾ വെട്ടിക്കാട്ടിരി എത്തിയിട്ടുണ്ട്. നമ്മളിതാ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പുഡിങ് ഉണ്ടാക്കല്ലേ കുറച്ച് ഐറ്റംസും കുറച്ച് മാങ്ങയൊക്കെ. ഇനി നമുക്ക് ഐസ്ക്രീമും കൂടെ വാങ്ങിയിട്ട് വീട്ടിൽ പോകണം അല്ലേ?
യെസ്.
ഞങ്ങൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നേരത്തെ എത്തേണ്ടതാണ്. നമുക്കിത് ഇഷ്ടമല്ല, we like adventure അല്ലേ? അതുകൊണ്ട് നമ്മൾ ഓഫ് റോഡൊക്കെ എടുത്ത് വഴിയൊക്കെ തെറ്റിച്ച് മനഃപൂർവ്വം.
വേഗം ഭ്രാന്തായി, ആലോചിക്കാൻ വയ്യത്.
പടച്ചോനെ. എന്തായാലും ഇനി വീട്ടിലെത്തിയിട്ട് കാണാം അല്ലേ?
യെസ്.
വീട്ടിലെത്തി ഏകദേശം 10:30, പത്തര ആയില്ലേ? പത്തരക്കായില്ലേ?
പത്തരയായി ഗൈസ്.
10:30 മണിയായി വീട്ടിലെത്താൻ. ഇതൊക്കെ ഷെഫീഖിന് കിട്ടിയ സർട്ടിഫിക്കറ്റ്സാ.
10:49ആയി. അവിടെ കാണിക്ക്.
10:49ആയി. പാപ്പച്ചിൻ്റെ അവിടെ നമ്മളെ
പാപ്പച്ചി വന്നപ്പോ സൈലന്റ് ആയി അല്ലേ? നീ കുറച്ച് സൈലന്റ് ആയല്ലോ.
വഴി തെറ്റാൻ ഏക കാരണം.
അതെ അതെ അതെ.
ഇതൊക്കെ എന്തിനിട്ടിയാ?
എന്തിനൊക്കെയാന്ന് വായിച്ചു നോക്ക്.
മാപ്പിളപ്പാട്ട്. ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
അതെ അതെ, പൈസ കൊടുത്ത് വാങ്ങിയതാ.
കൊറേ ഉണ്ടല്ലോ. ദഫുമുട്ട്, മാപ്പിളപ്പാട്ട്.
ഇതാണ് എന്റെ ഉമ്മ. ഉമ്മ, ഓ പിന്നെ ഹായ് പറയൂ.
ഹലോ, നിങ്ങള് ഹലോ,
ഉപ്പ ഹായ് പറയൂ. ഗൈസ്.
നിങ്ങൾ പുറത്താ?
അല്ല, അകത്താ.
നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അറേബ്യൻ മാംഗോ പുഡിംഗ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടത്, ഉണ്ടാക്കി വെക്കാം. എക്സാക്ട് റെസിപ്പി ഒന്നല്ല, നമ്മളതായ തട്ടിക്കൂട്ടലുകൾ വെച്ച്.
എന്ത്?
പാല്, മിൽക്ക് മെയ്ഡ്, അത് ഒരു പോർഷനിൽ മാങ്ങയും കൂടെ അടിച്ച് വെക്കണം. പിന്നെ വേറൊരു പോർഷനിൽ കസ്റ്റേർഡും മാങ്ങിയിട്ട് വെക്കണം.
എന്നിട്ട് ഉമ്മ അവിടെ ഉമ്മ, എന്റെ ഉമ്മ ക്യാമറയിൽ വരാൻ ഭയങ്കര മടിയാ. അത് തീരുന്ന കൊടുക്കണം പൈസ. എന്റെ പൊന്നു കോമഡി.
നമുക്ക് മാങ്ങന്റെ പ്യൂരി ഉണ്ടാക്കിയിട്ട് അതിലെന്ത് ചെയ്യണം? ഫസ്റ്റ് പാലും മിൽക്ക് മെയ്ഡും വെച്ച സാധനം കൂടെ വെച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൽ ബ്രെഡ് സോക്ക് ചെയ്യും.
ഓക്കെ.
എന്നിട്ട് ബ്രെഡിന്റെ ലെയറാക്കും.
ഓക്കെ.
എന്നിട്ട് അതിന്റെ മേലെ മാങ്ങയും കസ്റ്റേർഡും ഇല്ല ലെയറാക്കും.
അടിപൊളി.
ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലെന്നൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ, സെറ്റ്. ബാക്കി നിങ്ങൾക്ക് എന്തായാലും നാളത്തെ വീഡിയോ കാണാം അല്ലേ ചക്കോ? ഇതുണ്ടാക്കുന്ന വേണം.
ഇത് ഇനിയും വരുന്നേക്കും.
ആ,
അടുത്ത വീഡിയോയിൽ കാണാം. അത് വേറെ.
ബൈ.
ബൈ.